ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാൻ പോകുന്നൊരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ ഇങ്ങനെ ഒരു പ്രതികാരം ചെയ്യുക, അതായത് ശ്രുതിനെയും ശ്യാമിനെയും ഒരുമിച്ച് ഒരു ഒരു പ്രതി അവർ രണ്ടുപേർക്കും കൂടിയിട്ട് ഒരുമിച്ചൊരു പ്രതികാരം ചെയ്യുക എന്നുള്ള രീതിയിലാണ് കേട്ടോ. അത് മാത്രമല്ല, അഞ്ജലിയുടെ ജീവിതം സേഫ് ആക്കണം. ശ്രുതിയും അതുപോലെ തന്നെ ശ്യാമും കൂടെ ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ അഞ്ജലിക്ക് അത് താങ്ങാൻ കഴിയില്ലല്ലോ ഈ ഒരു അവസ്ഥയിൽ. അതുകൊണ്ടാണ് അശ്വിൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. അങ്ങനെ വിവാഹത്തിൻ്റെ ആ ഒരു കാര്യങ്ങളും ഒരുക്കങ്ങളും എല്ലാതും കഴിയാണ് കേട്ടോ. ആകാശ് പ്രീതിയുടെ കഴുത്തിൽ താലി കെട്ടി. അത് കഴിഞ്ഞ ഉടനെ തന്നെ അശ്വിനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിയുടെ കൈയും പിടിച്ചിട്ട് പോവുകയാണ് കേട്ടോ. ശ്രുതിയെ കൊണ്ട് വേറൊരു സ്ഥലത്ത് പോയിട്ട് വേറൊരു അമ്പലത്തിൽ പോയിട്ട് ശ്രുതിൻ്റെ കഴുത്തിൽ താലി കെട്ടി കൊണ്ടുവരികയാണ്. അപ്പോൾ പ്രീതിനെയാണെന്നുണ്ടെങ്കിൽ വലതുകാല് വെച്ച് വീട്ടിലേക്ക് കയറ്റുന്ന ഒരു ടൈമിലാണ് കേട്ടോ അശ്വിനും ശ്രുതിയും കൂടിയിട്ട് കല്യാണം കഴിച്ച് വിവാഹിതരായിട്ട് വന്ന് നിൽക്കുന്നത്. ഇത് കണ്ട് വീട്ടിലുള്ളവരൊക്കെ ഞെട്ടിത്തെറിക്കുകയാണ് കേട്ടോ. ഒരിക്കലും ആരും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണല്ലോ. അപ്പം തന്നെ എല്ലാവർക്കും ഭയങ്കരമായിട്ടൊരു ഷോക്കാവാണ് കേട്ടോ. ശരിക്കും അമ്മ അമ്മയും അതുപോലെ തന്നെ അമ്മായിയൊക്കെ ശ്രുതിനോട് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. നീ ഒരിക്കലും ഇങ്ങനൊരു ചതി ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നില്ല, നീ എൻ്റെ അശോകേട്ടൻ്റെ മോളല്ലാന്ന് നീ തെളിയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കരയാണ്, കര വിഷമിച്ച് സങ്കടത്തോടുകൂടി നിൽക്കുന്നതല്ലാതെ വേറെ ഒരു അക്ഷരം ശ്രുതിക്ക് പറയാൻ പറ്റുന്നില്ല. അശ്വിനാണ് ഇതിൻ്റെ പിന്നിൽ, അല്ലെങ്കിൽ പ്രീതിയുടെ വിവാഹം മുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണെന്നൊന്നും പറയുന്നില്ല കേട്ടോ. ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണ്. എല്ലാവരും അവരവരുടെ രീതിയിൽ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് മനോരമ പറയാണ്, ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ, ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ ആരും എന്നെ വില വെച്ചില്ലല്ലോ, ഇവളെ തന്ത്രപൂർവ്വം കരുക്കൾ നീക്കിയതാണ്. ആദ്യം ഇവളുടെ ചേച്ചിനെ എൻ്റെ ആകാശ് ബേബിയുടെ തലയിൽ കെട്ടിവെച്ചു, എന്നിട്ട് ഇതേ കീറസാരിക്കാരി ഇപ്പോൾ കുഞ്ഞൻ്റെ തലയിലുമായി. ഇപ്പം എന്തായി, ഞാൻ പറഞ്ഞ സത്യമായില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. രണ്ടുപേരും ചുളിവിൽ ഈ വീട്ടിലേക്ക് കയറി വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും മുന്നിൽ വെച്ചിട്ട് അമ്മായിനെയും അമ്മേനെയും പ്രീതിനൊക്കെ നാണം കെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രീതി ഇങ്ങനെ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ എന്തായി ചെയ്തത്, നീ എന്തിനാണ് ഇങ്ങനെ ഒരു ചതി ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അതിനൊന്നും ശ്രുതി മറുപടി പറയുന്നില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ശ്രുതിനെ വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവസാനം അമ്മയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ മുഖത്ത് അടിക്കുന്നുണ്ട് കേട്ടോ. അടിക്കുന്ന സമയത്ത് പോലും അശ്വിനൊന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ശ്യാമാണെന്നുണ്ടെങ്കിൽ ആകെ തരിച്ച് നിൽക്കുകയാണ്. ശ്യാമിനത് ശരിക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല. ശ്യാമിന് വലിയൊരു അടി കിട്ടിയതുപോലെയാണ് കേട്ടോ. കാരണം ശ്രുതി നഷ്ടപ്പെട്ടു, ശ്രുതി ശ്രുതി വേറെ ആളുടെ ഭാര്യയായി കഴിഞ്ഞല്ലോ എന്ന് ആലോചിച്ചിട്ട് ശ്യാമു വേഗം തന്നെ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ ഓരോരോരോ വഴിക്ക് പോകും. പ്രീതിനെയും ആകാശിനെ അകത്തേക്ക് കയറ്റും. അഞ്ജലി ദേഷ്യത്തോടുകൂടിയും വിഷമത്തോടു കൂടിയിട്ട് അകത്തേക്ക് കയറ്റും, അകത്തേക്ക് കയറി പോകും. അമ്മയും അമ്മായിയും അപ്പം തന്നെ പോകും കേട്ടോ അച്ഛനെയും കൊണ്ട് ശ്രുതിയോട് പിണങ്ങിയിട്ട്. അങ്ങനെ എല്ലാവരും ശ്രുതിനെ ഒറ്റപ്പെടുത്തി ശ്രുതി മാത്രം അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ റൂമിലെത്തി ശ്രുതിയും അകത്തേക്ക് കയറിപ്പോയി. റൂമിലെത്തുമ്പോൾ അശ്വിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എന്നോട് ഇങ്ങനെ ഒരു ചതി ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അശ്വിൻ അതിനൊന്നും മറുപടി പറയില്ല. എന്തിനൊന്നും മറുപടി പറയേണ്ട കാര്യം എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് നേരെ പുറത്തേക്ക് പോകുമ്പോൾ ശ്യാമ നിൽക്കുകയാണ് കേട്ടോ. ശ്യാമിനാണെന്നുണ്ടെങ്കിൽ അശ്വിനെ കാണുമ്പോൾ കൊല്ലാനുള്ള ദേഷ്യം. അശ്വിന്റെ അടുത്ത് വന്നിട്ട് നീ നീ എന്താടാ കാണിച്ചത്, ശ്രുതി എന്റെ പെണ്ണാണ്, അവളെ എന്റെ എനിക്ക് മാത്രമാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ഇല്ല ശ്രുതി എന്റെ ഭാര്യയാണിന്ന്, അവളെ അവളെ ഞാൻ സ്വന്തമാക്കി കഴിഞ്ഞു, ഇനി നിങ്ങളുടെ ജീവിതത്തിൽ അവളില്ല എന്നൊക്കെ പറയും കേട്ടോ. അത് കേൾക്കുമ്പോൾ ശ്യാമിന് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ ശ്യാമിന് ദേഷ്യം വന്നിട്ട് ശ്യാമ് ഇങ്ങനെ ഓരോന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ശ്രുതി എന്റെ ഭാര്യയാണ്, ഇനി ഇനി നിങ്ങളുടെ നിഴൽ പോലും അവളുടെ മേത്ത് വീഴരുത്, നിങ്ങളുടെ ഒരു നോട്ടം പോലും അവളെ മേത്ത് പതിക്കരുത്, അവളുടെ കൺമുന്നിൽ വരിക പോലും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ശ്യാമ് ശ്യാമിനെ അശ്വിനും ആട്ടി ഓടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നാളത്തെ എപ്പിസോഡിലെ പ്രധാന ഭാഗങ്ങളാണ് പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.